നവദമ്പതികളെ വിവാഹ ജീവിതത്തിലേക്ക്, കുടുംബജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാഭിഷേകത്താൽ നിറച്ച് ഈ വിവാഹ കൂദാശയ്ക്ക് മുഖ്യ കാർമ്മികനായിരിക്കുന്നത് ഈ ഇടവകയുടെ മുൻ വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട തോമസ് ജോർജ് OAC അച്ഛനാണ്.
ഈ അനുഗ്രഹീത നിമിഷത്തിൽ അനുഗ്രഹീത വാക്കുകളോടെയാണ് നിഖിലും അനുവും വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. അക്ഷരാർത്ഥത്തിൽ കണ്ണു നനയിക്കുകയാണ് നിഖിലിൻ്റെയും അനുവിൻ്റെയും മരണം. 15 ദിവസം മാത്രം മുമ്പ് പൂങ്കാവ് സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ ഇരുവരുടെയും വിവാഹത്തിൽ പങ്കെടുത്ത ബന്ധുക്കളും നാട്ടുകാരും ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. പത്തനംതിട്ട സ്വദേശികളായ നിഖിലിൻ്റെയും അനുവിൻ്റെയും അപ്പന്മാരും ഈ അപകടത്തിൽ മരിച്ചതോടെ കേരളക്കരയാകെ ഇന്ന് ദുഃഖ ഞായറായി മാറി. നവംബർ 30-ന് 10 വൈദികരുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. പത്തനംതിട്ട കൂടൽമുറിഞ്ഞക്കല്ലിൽ ഇന്ന് രാവിലെയുണ്ടായ വാഹനാപകടത്തിലാണ് നാലുപേരും മരണമടയുന്നത്. 8 വർഷത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. മലേഷ്യയിലെ യാത്ര കഴിഞ്ഞ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങവെയാണ് ദാരുണാന്ത്യം. ആന്ധ്ര സ്വദേശികളായ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സുമായി ഇവരുടെ കാറ് കൂട്ടിയിടിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ 4:30-ക്കുണ്ടായ അപകടത്തിൽ നിഖിലിന്റെ അച്ഛൻ മത്തായി ഈപ്പൻ, അനുവിന്റെ അച്ഛൻ ബിജു പി ജോർജ് എന്നിവരും മരിച്ചു. അനു കോന്നി ആശുപത്രിയിൽ വെച്ചും മറ്റു 3 പേർ സംഭവ സ്ഥലത്തുമാണ് മരിക്കുന്നത്.